ലോക്‌സഭ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ ഡിഎംകെ പ്രഖ്യാപിച്ചു. രാജ്യത്തെ സ്ത്രീകൾക്ക് മാസം തോറും 1000 രൂപ വീതം നൽകും. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കും. സ്ത്രീകൾക്ക് 33% സംവരണം നടപ്പാക്കും. ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കും. ഗവർണർക്ക് ക്രിമിനൽ നടപടികളിൽ നിന്ന് പരിരക്ഷ നൽകുന്ന നിയമം ഭേദഗതി ചെയ്യും. പൌരത്വ നിയമം, ഏകീകൃത സിവിൽ കോഡ് എന്നിവ നടപ്പാക്കില്ല. തിരുക്കുറൾ ദേശീയ പുസ്തകമാക്കും. പാചകവാതകം 500 രൂപയ്ക്ക് നൽകും. പെട്രോൾ വില 75 രൂപയും ഡീസൽ വില 65 രൂപയുമാക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. ദേശീയപാതകളിലെ ടോൾ ഗേറ്റുകളെല്ലാം ഒഴിവാക്കും. പുതുച്ചേരിക്ക് സംസ്ഥാന പദവി നൽകും. സുപ്രീംകോടതിയുടെ ബ്രാഞ്ച് ചെന്നൈയിൽ തുടങ്ങാനും പത്രികയിൽ പറയുന്നു. സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അവകാശങ്ങൾ നൽകുന്ന വിധത്തിൽ ഭരണഘടന ഭേദഗതി ചെയ്യും. പ്രഭാത ഭക്ഷണ പരിപാടി എല്ലാ സർക്കാർ സ്കൂളുകളിലും നടപ്പാക്കും. ഗവർണർമാരെ നിയമിക്കുന്നതിന് മുമ്പ് സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്യണമെന്ന നിബന്ധന കൊണ്ടുവരും. ശ്രീലങ്കൻ തമിഴർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. ഡിഎംകെ ആസ്ഥാനത്ത് കനിമൊഴി അടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ഡിഎംകെ അധ്യക്ഷൻ എം കെ സ്റ്റാലിൻ പാർട്ടി പ്രകടന പത്രിക പുറത്തിറക്കിയത്. ഇതോടൊപ്പം ഡിഎംകെയുടെ സ്ഥാനാർത്ഥി പട്ടികയും പ്രഖ്യാപിച്ചു. ദയാനിധി മാരൻ ചെന്നൈ സെൻട്രലിലും കനിമൊഴി തൂത്തുക്കുടിയിലും ടി ആർ ബാലു ശ്രീപെരുമ്പത്തൂരിലും മത്സരിക്കും. മുൻ കേന്ദ്രമന്ത്രി എ രാജ നീലഗിരിയിൽ ജനവിധി തേടും. സിപിഎമ്മിൽ നിന്നും ഡിഎംകെ ഏറ്റെടുത്ത കോയമ്പത്തൂരിൽ മുൻ മേയർ ഗണപതി പി രാജ്കുമാറാണ് സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥികളിൽ 11 പേർ പുതുമുഖങ്ങളാണെന്നും ഡിഎംകെ നേതാക്കൾ അറിയിച്ചു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.